നമുക്ക് എല്ലാവർക്കും വളരെ യങ് ആയിട്ടുള്ള ആളുകൾക്ക് ഉൾപ്പെടെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ കാരണം വരെ ചെസ്റ്റ് പെയിൻ വരും. അതും ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നു പോകും. അപ്പോൾ how would you know if it is dangerous or not? അല്ലെങ്കിൽ ഇത് നിങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് വരേണ്ടതാണോ അല്ലയോ എന്ന്?
അല്ല, പൊക്കിളിൻ്റെ മേലെ താടിയെല്ലിന് താഴെ ഉള്ള ഏതൊരു ഡിസ്കംഫർട്ട് എപ്പോഴെങ്കിലും അനുഭവിക്കുകയാണെങ്കിലും അത് ഹാർട്ടിൻ്റെ ഒരു ഡിസ്കംഫർട്ട് ആവാം സാധ്യത ഉണ്ട്, ഏത് വയസ്സാണെങ്കിലും ഏത് വയസ്സാണെങ്കിലും.
ഉം. ആ, സാധ്യതയുണ്ട്. ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതിന് അതിന് ആവശ്യമുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കി ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് ഒന്നും ഇല്ല ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാരണം ബാക്കി പ്രശ്നങ്ങളെല്ലാം പ്രോബ്ലം വളരെ മൈൽഡായിട്ടുള്ള പ്രശ്നങ്ങളാവാം, വളരെ പ്രശ്നങ്ങളൊന്നും ആരോഗ്യത്തിന് കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ രോഗീൻ്റെ എന്താണ് പറയുക ജീവന് ഒരു പ്രശ്നം വരുത്തുന്ന പ്രശ്നങ്ങളായിരിക്കില്ല. ഇപ്പോൾ ഒരു എസിഡിറ്റി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗോൾ സ്റ്റോണോ അതൊന്നും യൂഷ്വലി ഹാർട്ടിന് എന്താ ജീവന് പ്രശ്നം ഉണ്ടാക്കില്ല.
ഉണ്ടാവണമെന്നില്ല.
പക്ഷേ ഒരു Heart Attack ആണെങ്കിൽ അത് ജീവന് ഒരു പ്രശ്നമാണ്.
നമുക്ക് മെയിനായിട്ട് നമുക്ക് അമേരിക്കൻ heart അസോസിയേഷൻ്റെ വകയായിട്ട് നമുക്ക് കുറച്ച് ലക്ഷണങ്ങളുണ്ട്.
അത്
ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഹാർട്ടിൻ്റെ അല്ല എന്ന് പറയുന്നത്.
ആ
അതിൽ കുറച്ച് പോയിൻറ്റ്സാണ്, അത് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആവണമെന്നില്ല. ഒന്ന്, സൂചി കുത്തുന്ന പോലത്തെ വേദന, ഒരു പെർട്ടിക്കുലർ ലോക്കലൈസ്ഡ് ആയിട്ട് ഒരു പോയിന്റ് മാത്രമുള്ള വേദന.
ആ ഈ ഗ്യാസ്ട്രിക് വേദന എനിക്ക് തോന്നുന്നു മിക്കവാറും അങ്ങനെ ആയിരിക്കും വരിക, അല്ലേ?
നമുക്ക്
അല്ല, ഗ്യാസ്ട്രിക് അങ്ങനെയല്ല.
അങ്ങനെയില്ല.
ഇവിടെ ഈ നെഞ്ചിന്റെ ഇവിടെയായിട്ട് നമുക്കൊരു ഭയങ്കര കുത്തണ പോലത്തെ വേദന വരില്ലേ?
ഗ്യാസിനെ ശരിക്കും പറഞ്ഞാൽ അത് ആക്ച്വലി ഗ്യാസിൻ്റെ അത് എരിച്ചിലായിട്ടാണ് തോന്നുന്നത് കൂടുതലും.
ഓക്കെ.
ശരിക്കും അസിഡിറ്റിയുടെ എന്ന് പറഞ്ഞാൽ ബേണിങ് സെൻസേഷൻ, നമുക്ക് എരിഞ്ഞു കയറുന്നതായിട്ടാണ് തോന്നുന്നത്.
ആ,
ആൻഡ് അത് കൂടുതലും നമുക്ക് അപ്പർ സ്റ്റൊമക്കിലാണ് കൂടുതലും ശരിക്കും ഫീൽ ചെയ്യുക.
വരിക. ആ
അത് വേണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ അസിഡിറ്റി കയറി കയറി നമ്മുടെ ഫുഡ് പൈപ്പിൽ തൊലി പോയാൽ നമുക്ക് നെഞ്ചത്തൊരു വിഷമം പോലെയും ഫീൽ ചെയ്യാം.
ഭക്ഷണം വിഴുങ്ങുമ്പോഴൊക്കെ.
ഭക്ഷണം വിഴുങ്ങുമ്പോൾ ആഹാരം ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ആ
രണ്ട്, അത് എക്സേർഷനായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എപ്പോഴും അത് പെർസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും.
ഉണ്ടാവും. ഉം.
ഹാർട്ടിൻ്റെ പെയിൻ അങ്ങനെയല്ല. ഹാർട്ടിൻ്റെ പെയിൻ മൊത്തമായിട്ടുള്ളൊരു ഫീലിംഗാണ്. നമ്മളതിനെ ഡിഫ്യൂസ് പെയിൻ എന്ന് പറയുന്നത്. നമുക്കൊരു പോയിന്റ് പറയാൻ പറ്റും, മൊത്തമായിട്ട് എന്തോ ഒരു വിഷമം തോന്നുന്നു എന്നാണ് രോഗി പറയുക.
ഓക്കെ. ഈ ഏരിയ. ആ
നേരെ മറിച്ച് ഒരു മസിൽ പെയിൻ ആണെങ്കിൽ ലോക്കലൈസ് ചെയ്യും, ഇവിടെ എനിക്കിവിടെ വേദന, എനിക്കിവിടെ വേദന.
ഉം.
അപ്പോൾ ഒരു ലോക്കലൈസ്ഡ് ആയിട്ട് ഒരു പോയിന്റിലുള്ള വേദന, മാറി മാറി വരുന്ന വേദന, മിന്നൽ പോലത്തെ വേദന, സെക്കൻഡുകൾ നിൽക്കുന്ന വേദന. അതുപോലെ ആ വേദന ഡോക്ടർ പറഞ്ഞ പോലെ താടിയെല്ലിന് മുകളിലേക്ക് റെഫർ ചെയ്ത് പോവുക, അല്ലെങ്കിൽ കാലിലേക്ക് ഇറങ്ങുക. സാധാരണ ഹാർട്ടിൻ്റെ നെർവ്സ് സപ്ലൈ ചെയ്യുന്നത് ലോവർ ജോ തുടങ്ങി അംബ്ലിക്കസ്, അപ്പോൾ ഒരിക്കലും അതിൻ്റെ അടിയിലേക്ക് പോവില്ല.
പോയില്ല.
പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ കൂടുതൽ തുടർച്ചയായിട്ട് നിൽക്കുന്ന വേദനകൾ, അതും റെയർലി ഹാർട്ടിൻ്റെ ആവാൻ സാധ്യത കുറവാണെന്നാണ്. അപ്പോൾ ആ ക്യാരക്ടർ ഓഫ് പെയിൻ വെച്ച് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ നമുക്ക് നടക്കുമ്പോൾ മാത്രം വരുന്ന എരിച്ചിൽ, അതൊരു വളരെ കോമൺ സിംറ്റം. കയറ്റം കയറുമ്പോൾ സ്ട്രെയിൻ ചെയ്യുമ്പോൾ എനിക്ക് എരിച്ചിൽ വരുന്നു, പിന്നെ ഞാൻ നിൽക്കുന്ന കഴിയുമ്പോൾ മാറുന്നു, അത് ഹാർട്ടിൻ്റെ പെയിനാണ്.
ഉം.
കാര്യം അതെ, കാര്യം അവിടെ എരിച്ചിലാണ് സിംറ്റം എങ്കിൽ പോലും അദ്ദേഹത്തിന് നടക്കുമ്പോഴാണ് അത് ട്രിഗർ ആവുന്നത്.
ആണ്. ഓ,
അങ്ങനെ അസിഡിറ്റിക്ക് അങ്ങനെ ഒരു സംഭവമില്ല, എക്സസൈസായിട്ട് ഒരു ബന്ധമില്ല.
ഈ എരിച്ചിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ നെഞ്ചിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ എരിഞ്ഞു കയറുന്ന പോലെ.
നെഞ്ചിങ്ങനെ എരിഞ്ഞെരിഞ്ഞ് കയറി വരാം. അതെ.
ഓക്കെ.
എരിഞ്ഞിൽ എരിച്ചിലല്ല സാധാരണ, അത് വല്ലപ്പോഴും അങ്ങനെ വരാമെന്നുള്ളൂ. പൊതുവെ ഒരു ഹെവിനെസ് നടക്കുമ്പോൾ അല്ലെങ്കിൽ എന്തിന് സ്റ്റെപ്പ് കയറുമ്പോൾ എന്ത് അല്ലെങ്കിൽ പെട്ടെന്ന് ടെൻഷൻ വരും മാത്രം ചെസ്റ്റ് ഹെവിനെസ് വരിക.
ഉം.
അത് തൊണ്ടയ്ക്കോ കീഴ്ത്താടിക്ക് വരിക. കീഴ്ത്താടിക്ക് വന്നാൽ ഓൾമോസ്റ്റ് ഷുവറാണ് ഹാർട്ടിൻ്റെ ആണെന്ന്.
അതെ.
ഓ
ചിലർക്ക് കയ്യിലോട്ട്, ഇടത് കയ്യിലോട്ടോ ചിലപ്പം വലത് കയ്യിലോട്ടോ റേഡിയേറ്റ് ചെയ്ത് പോകാം. പക്ഷേ എക്സേഷൻ കഴിഞ്ഞ് നിൽക്കുമ്പം അത് മാറുന്നു.
ഉം. അപ്പോൾ ഇതിൽ
നോർമലി നമ്മൾ ഈ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ വെറുതെ ഇരിക്കുമ്പോൾ ഉള്ള ആ ബ്ലഡ് ഫ്ലോ മതി ഹാർട്ടിന്. പക്ഷേ ഒന്ന് കുറച്ച് എക്സേർട്ട് ചെയ്യുമ്പോൾ ഹാർട്ടിന് കൂടുതൽ ഓക്സിജൻ വരും, വേണ്ടി വരും. അന്നേരമാണ് നമ്മൾ എക്സേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ പെയിൻ അതാണ്.
ഓ അപ്പോഴാണ് ആ ബുദ്ധിമുട്ട് വരുന്നത്. അതുകൊണ്ടാണ് നടക്കുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നത്.
അപ്പോൾ എക്സേഷണലായിട്ടുള്ള മാത്രമായിട്ടുള്ള ഈ സിംറ്റംസ് വളരെ പ്രാധാന്യം കൂടും.
പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ നമ്മുടെ എല്ലാവരും ഒരു വിചാരമുണ്ട് ഹാർട്ടിൻ്റെ വേദന എന്ന് പറഞ്ഞാൽ വേദനയാണ്. ശരിക്കും വേദനയല്ല ഫീൽ ചെയ്യുക, നമുക്കൊരു അസ്വസ്ഥതയാണ് ഫീൽ ചെയ്യുക.
ഉം. അതൊരു ബുദ്ധിമുട്ടാണ്. ആ
ഇപ്പോൾ പോലെ നമ്മൾ കൊളോക്കിയൽ ടേമിൽ വിമിഷ്ടം, അങ്ങനെ അസ്വസ്ഥത.
ആ
അപ്പോൾ നമുക്ക് ശരിക്കും നെഞ്ചത്തെന്തോ എന്തോ നിറഞ്ഞിരിക്കുന്ന ഒരു ഫീലിംഗ് വരും. ഒരു ഭാരം പോലെ ആവാം, സർവ്വനൊരു പിടുത്തം, കനം, വെയിറ്റ്, എരിച്ചിൽ, അങ്ങനെ എന്തെങ്കിലും ആ നെഞ്ചത്ത് മൊത്തമായിട്ട് ഇരിക്കാം.
കിടക്കാൻ വയ്യ.
അപ്പോൾ പ്രോബ്ലം എന്താ വെച്ചാൽ ഇങ്ങനെ നെഞ്ചത്ത് മൊത്തമായിട്ട് കെട്ടുമ്പോൾ നാച്ചുറലി നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് ഏമ്പക്കം വരാം, ഓക്കാനം തോന്നാം, ഇങ്ങനത്തെ കാര്യം വരാം. അപ്പോൾ മെജോറിറ്റി ആൾക്കാർക്ക് ഒരു കോമൺ മാൻ ഇത് വന്നു കഴിഞ്ഞാൽ ഗ്യാസാന്നാണ് ആദ്യം വിളിക്കുക.
ഗ്യാസാണെന്ന്. അങ്ങനെയാണ് ഗ്യാസിലേക്ക്
അതെ.
ആ
കണക്ഷൻ പോകുന്നത്. ഓ,
അപ്പോൾ അത് ആ ഫീലിംഗ് കൊണ്ടാണ്. കാര്യം ഇവർ പ്രതീക്ഷിക്കുന്നത് എനിക്കൊരു വേദനയാണ് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് വേദനയല്ല തോന്നുന്നത്, എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു, എനിക്ക് ഓക്കാനം വന്നു, ഛർദ്ദിക്കാൻ വന്നു, ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ചൂടുവെള്ളം കുടിച്ച് കഴിയുമ്പോൾ അത് മാറുന്നു. കാര്യം ഹാർട്ടിൻ്റെ പെയിൻ ഇനീഷ്യലി വന്നു പോവുക, ഇങ്ങനെ പെയിൻ വന്നു പോകുന്നു വന്നു പോകുന്നു, പിന്നെ അതങ്ങ് തുടർച്ചയായിട്ട് നിൽക്കും. അപ്പോഴാണ് ഒരു അറ്റാക്കിലേക്ക് പോകുന്നത്.
ലേബർ പെയിൻ ഒക്കെ പോലെ.
അതെ, നമുക്ക് നോർമലി പത്ത് മിനിറ്റ് വരെയാണ് ഒരു സ്റ്റേബിൾ ആൻജൈന എന്ന് പറഞ്ഞത് വരെ. പക്ഷേ ഇരുപത് മിനിറ്റ് കൂടുതൽ കടന്നു കഴിഞ്ഞാൽ ആ വേദന അറ്റാക്കിലേക്ക് പോകുന്നതാണ്. അപ്പോൾ പലപ്പോഴും ഈ ചൂടുവെള്ളം കുടിച്ചു കഴിഞ്ഞ് മാറുമ്പോൾ ഇവരുടെ വിചാരം വെള്ളം കുടിച്ചുകൊണ്ട് വേദന മാറിയുന്ന, പലപ്പോഴും അത് അല്ലാതെ വേദന കുറയുന്നതാണ്.
ഓ, അല്ലെങ്കിലും വേദന കുറയും.
ആൻഡ് കുറയാം, സ്പോണ്ടേനിയസ്ലിയും കുറയാം.
ഉം.
അപ്പോൾ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവിടെ അവർ ആ ഒരു കൺക്ലൂഷനിൽ ഓക്കെ ഞാൻ ചൂടുവെള്ളം കുടിച്ച് മാറി, അപ്പോൾ ഇത് ഗ്യാസാണ് എന്ന് പറഞ്ഞാൽ രാത്രി ഈ വേദന മുഴുവൻ സഹിച്ചുകൊണ്ട് കിടന്നുറങ്ങും.
കിടക്കും.
രാവിലെ ആകുമ്പോഴേക്കും മക്കളെ വിളിച്ച് പറയുന്നു, മോനെ എനിക്ക് ചെറിയ വിഷമം വന്നു. അപ്പം തന്നെ അവരെ ആശുപത്രി കൊണ്ടുപോയി നോക്കുന്നു, ഓൾറെഡി അറ്റാക്ക് സംഭവിച്ചിട്ടുണ്ട്, പന്ത്രണ്ട് മണിക്കൂർ കടന്നിട്ടുണ്ടാവും.
ഓ.
പിന്നെ ചില ചെസ്റ്റ് പെയിൻസ് നമ്മൾ വളരെ എന്താ പറയുക, സിനിസ്റ്റർ ഇമ്പോർട്ടൻ്റ് ആണ്.
മനസ്സിലുണ്ട്. അപ്പോൾ
അപ്പോൾ അതിന് നമുക്കൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ട്രോപ്പോണിൻ എന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ ട്രോപ്പോണിൻ പോസിറ്റീവായിട്ടുള്ള ചെസ്റ്റ് പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാധാന്യമുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് അത്യാവശ്യമായിട്ട് ആൻജിയോഗ്രാം ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി ബൈപ്പാസ് എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടി വരും. അതുകൊണ്ടൊരു ഒരു ചെസ്റ്റ് പെയിൻ വരികയാണെങ്കിൽ ഹാർട്ടിനെ ആണെങ്കിൽ കൂടി അത് ട്രോപ്പോണിൻ നെഗറ്റീവ് ആണെങ്കിൽ മേ ബി ഒരു അടുത്ത ഒരു മാസത്തിനുള്ളിൽ Heart Attack വരാനുള്ള chance less than one percent ആണ്. ട്രോപ്പോണിൻ പോസിറ്റീവ് ആണെങ്കിൽ അത് more than ten percent chance ആണ് അത് heart Heart അറ്റാക്കിലേക്ക് മാറും. അതുകൊണ്ട് ഇങ്ങനെ ചെസ്റ്റ് പെയിനായിട്ട് വരുമ്പോൾ ഈ എക്സേഷണൽ സിംറ്റം അത് ഡിഫറെൻറ്റ്, അത് നമുക്ക് ഓൾമോസ്റ്റ് സർട്ടൺ ആണ് ഹാർട്ടിൻ്റെ ആണെന്ന്. അല്ലാതെ അൺസ്റ്റേബിൾ എങ്ങനെ അക്യൂട്ട് കൊറോണറി സിൻഡ്രോം എന്ന് പറയും. അത് Heart അറ്റാക്കിൻ്റേതായിട്ടുള്ള ഇ സി ചേഞ്ചസ് വന്നിട്ടില്ല, പക്ഷേ അതിന് മുമ്പുള്ള ഒരു സ്റ്റേജാണ് ഈ troponin positive acute coronary syndrome.
അപ്പോൾ ഇവിടെ രണ്ട് രീതിയിലുള്ള ചെസ്റ്റ് പെയിനാണ്.
അതായത് രണ്ട് രീതിയിലുള്ള പെത്തോളജിയാണ്.
ഉം.
അതായത് ഹൃദയത്തിൻ്റെ അസുഖം രണ്ട് രീതിയിലുള്ള അസുഖമാണ്. ഈ നടക്കുമ്പോഴുള്ള വേദന അല്ലെങ്കിൽ എന്താണ് എക്സേഷൻ എക്സസൈസ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ വേദനകളൊക്കെ യൂഷ്വലി ക്രോണിക് ആൻജൈന, അതായത് അടിയിലുള്ള അസുഖം കുറേ കൊല്ലങ്ങളായിട്ട് ഈ
ഉണ്ട്.
ഉണ്ട് അവിടെ.
രക്തക്കുഴലിൻ്റെ ബ്ലോക്ക്, ഈ കൊളസ്ട്രോൾ ഡെപ്പോസിറ്റ് വന്നിട്ട് മെല്ലെ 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 അത് കൂടി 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 വന്നിട്ട് ഈ ബ്ലോക്ക് ടൈറ്റായി ടൈറ്റായിട്ട് വരുമ്പം ഈ നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതാണ്.
ടൈറ്റ് ബ്ലോക്സ് ഉണ്ട്.
നേരെ മറിച്ച് ഈ അറ്റാക്കിൻ്റെ ബുദ്ധിമുട്ടുകൾ, അക്യൂട്ട് കൊറോണറി സിൻഡ്രോം എന്ന് പറയുന്ന ആ ബുദ്ധിമുട്ട് പെട്ടെന്ന് വരുന്ന സംഭവങ്ങളാണ്. അതായത് ഒരു കൊളസ്ട്രോൾ നിറച്ച നിറഞ്ഞ ബ്ലോക്ക് ഉണ്ടാവാം, അത് അത്ര ടൈറ്റായിട്ടുള്ള ബ്ലോക്ക് ആവണം എന്നില്ല, ചിലപ്പോൾ ടൈറ്റായിട്ടുള്ള ബ്ലോക്ക് ഉണ്ടാവാം. പക്ഷേ ആ ബ്ലോക്കിൻ്റെ, അതായത് ആ രക്തക്കുഴലിൻ്റെ ഉള്ളിലുള്ള ലൈനിങ്, ആ ലൈനിങ്ങിൽ ഒരു പൊട്ട് വന്നിട്ട് ഈ കൊളസ്ട്രോളും അതിൽ ബ്ലഡ് വെസലിൻ്റെ ഉള്ളിൽ കൂടി പോകുന്ന ബ്ലഡും രണ്ടും കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു ബ്ലഡ് ക്ലോട്ട് വരികയാണ്, ബ്ലഡ് രക്തം കട്ട പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കയ്യിലൊക്കെ ചെറിയ മുറിവ് വരുന്നുണ്ടെങ്കിൽ രക്തം കട്ട പിടിക്കുന്ന പോലെ തന്നെ അതേ രക്തക്കട്ട രക്തക്കുഴലിൻ്റെ ഉള്ളിൽ സംഭവിക്കുകയാണ് ചെയ്യണത്.
ആ, അവിടെ കട്ട പിടിക്കും.
അത് നിമിഷങ്ങൾക്കുള്ളിലാണ് വരുന്നത്, പെട്ടെന്നാണ് സംഭവിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വരുന്ന ഒരു വേദന, പെട്ടെന്ന് വരുന്ന ഒരു ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്.
കാരണം ഇങ്ങനെ ഈ ക്ലോട്ട് വരുന്നതാണ് ഈ പെട്ടെന്ന് പെട്ടെന്ന് വരിക. അതുവരെ അമ്പത് ശതമാനം ബ്ലോക്കായിരുന്നു വിചാരിച്ചു, അതാണ് പെട്ടെന്ന് നൂറ് ശതമാനം ആവുന്നത്.
ആ,
Maybe few minutes to hours കൊണ്ട് അത് നൂറ് ശതമാനം ആവുന്നു. നേരത്തെ പറഞ്ഞ നമ്മൾ നടക്കുമ്പോഴുള്ള വർഷങ്ങളായിട്ടുള്ള വേദന എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈറ്റ് ബ്ലോക്സ് ഉണ്ട്. ചിലർക്ക് നൂറ് ശതമാനം മൾട്ടിപ്പിൾ ബ്ലോക്സ് ഉണ്ടാവും. അവർക്കൊന്നും Heart Attack വരാൻ നിർബന്ധമില്ല. പക്ഷേ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് നാരോയിങ് ഉള്ളത് അതിൻ്റെ ആ കവറിങ് അതിൻ്റെ തൊലി പോയി പെട്ടെന്ന് ക്ലോട്ട് വന്ന് പെട്ടെന്ന് അടയുമ്പോഴാണ് അറ്റാക്കായിട്ട് വരുന്നത്.
ഈ തൊലി പോകുന്നത് ചിലപ്പോൾ വളരെ അൺകൺട്രോൾഡായിട്ട് ഷുഗറുള്ള സമയമാവാം, അല്ലെങ്കിൽ അൺകൺട്രോൾ ബി പി ഉള്ളത് കൊണ്ടാവാം, അല്ലെങ്കിൽ അമിതമായ സ്ട്രെസ്സ് കൊണ്ടാവാം, കുറേ ദിവസമായിട്ട് ആൾക്ക് ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ട് പോകും. അപ്പോൾ അങ്ങനത്തെ പല കാരണങ്ങളും കൊണ്ട് അത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു കാരണം ഉണ്ടാവില്ല, പല റീസൺ കൊണ്ടാണ് ഈ തൊലി പോവുക.
റീസൺസ് ഉണ്ടാവും. ഓ,
പോകാം.
ആൻഡ് ആ തൊലി പോയി കഴിഞ്ഞാൽ ബോഡിയുടെ റെസ്പോൺസാണ് അത് സീൽ ചെയ്യുക എന്നുള്ളത്. ആ സീൽ ചെയ്യാനുള്ള മെത്തേഡാണ് പ്ലേറ്റ്ലെറ്റ്സ് എന്നുള്ള കട്ട് കട്ട രക്തം കട്ട പിടിക്കുന്ന കണ്ണികൾ വന്ന് ലൈൻ ചെയ്യുക.
കട്ട പിടിക്കുന്നത്
പക്ഷെ അത് ചിലപ്പോൾ ആ ലൈൻ ചെയ്ത് അതങ്ങ് ക്ലോസ് ആയി പോകും, ചിലപ്പോൾ അത് കൂടുതൽ എക്സസ് ആയിട്ട് ലൈൻ ചെയ്ത് പോകും. അപ്പോൾ ചിലപ്പോൾ രക്തക്കുഴൽ പൂർണ്ണമായിട്ട് അടഞ്ഞു പോകും.
പോവും.
അപ്പോഴാണ് ഈ പറഞ്ഞ അറ്റാക്ക്. അതുകൊണ്ടാണ് അതെ
ഇങ്ങനെയുള്ളവർ വളരെ പെട്ടെന്ന് ചികിത്സ വേണം. മറ്റേ ഈ നേരത്തെ പറഞ്ഞ ക്രോണിക് സ്റ്റേബിൾ അഞ്ചിനൊക്കെ നമുക്ക് സമയമുണ്ട്, മരുന്നിൽ നോക്കാം, അത് കഴിഞ്ഞിട്ട് ആൻജിയോഗ്രാം ചെയ്ത് വേണം ആൻജിയോപ്ലാസ്റ്റി പ്ലാൻ ചെയ്ത് ചെയ്യാം,
സെക്കൻഡും തേർഡും ഒപ്പീനിയൻ
അതെ
ഒക്കെ ചെയ്യാം,
എടുക്കാം
അതെ
എല്ലാം ചെയ്യാം. പക്ഷേ ഈ അക്യൂട്ട് കൊറോണറി സിൻഡ്രോം അല്ലെ പ്രത്യേകിച്ച് Heart Attack വരുന്ന ഒട്ടും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇമ്മീഡിയറ്റ് ആയിട്ട്.
അതെ.
കാരണം
നമ്മൾ താമസിക്കും തോറും മസിൽ ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, കാർഡിയക് അറസ്റ്റ് വരാൻ ഒക്കെ ചാൻസാണ്. അതാണ് Heart Attack severe chest pain ആയിട്ട് വന്നു, അത് വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുകയല്ല, ഇമ്മീഡിയറ്റ്ലി വരിക. ഏർലി ആയിട്ട് ചെയ്താൽ ബെറ്റർ റിസൾട്ട്സ്, ലേറ്റർ ആകും തോറും അതിൻ്റെ കോംപ്ലിക്കേഷൻ.
അപ്പം അതുകൊണ്ടാണ് അതിനെ Heart Attack എന്ന് പറയുന്നത്. അറ്റാക്കാണ് അവിടെ, പെട്ടെന്നാണ് വരുന്നത്.
ഓ,
നമുക്ക് അപ്പോൾ എല്ലാവരും വന്ന് ചോദിക്കും, സാർ നമ്മൾ ഈ അറ്റാക്കിന് ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ മറ്റേ ബ്ലോക്കുകളെല്ലാം വെളി വരും. അപ്പോൾ നമ്മൾ പറയും നാലഞ്ച് ബ്ലോക്കുണ്ട് സാർ, ഇന്നലെ വരെ ഒരു കുഴപ്പമില്ല നടന്ന ആളാണ്, അഞ്ച് ബ്ലോക്ക് എവിടെ നിന്ന് വന്നു?
കുഴപ്പമില്ലായിരുന്നു. അത് ഈ ഹാർട്ടിൻ്റെ കാര്യത്തിൽ എപ്പോഴും സംഭവിക്കുന്നതാണ്. അത് ഒരു പ്രശ്നമില്ല, ചെറിയൊരു നെഞ്ചുവേദന എന്ന് പറഞ്ഞു പോയതാണ്.
അതെ അതെ
ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞു. അത് ബിസിനസ് ട്രിക്കാണെന്ന് വരെ പറയും ആൾക്കാർ.
അങ്ങനെ തെറ്റിദ്ധരിക്കാം.
അതെ അതെ.
അത്.